നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മൂന്ന് ടൂൾസിൻ്റെ സഹായത്തോടുകൂടി ബ്ലോഗുകൾ എഴുതി തുടങ്ങാനായിട്ട് സാധിക്കും. ഒന്ന് blogger.com എന്ന് പറയുന്ന സൈറ്റ് ലൈവ്, അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോഗ് പബ്ലിഷ് ചെയ്യാം. canva.com നിങ്ങൾക്ക് നിങ്ങളുടെ ഇമേജ് ഡിസൈൻ ചെയ്യാം. അതുപോലെ ലൈവ് ട്രാൻസ്ക്രൈബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഫോണിൽ അവൈലബിൾ ആണ്, Play store ഇൽ ലഭിക്കും. അത് നിങ്ങൾക്ക് വോയിസിൽ ടെക്സ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യും. ഏത് ലാംഗ്വേജ് വേണമെങ്കിലും അവൈലബിൾ ആണ്. നിങ്ങൾ സംസാരിക്കുക, അത് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഞാൻ ലൈവ് ട്രാൻസ്ക്രൈബ് ആണ് യൂസ് ചെയ്യുന്നത് ബ്ലോഗുകൾ എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് എഴുതുന്നത് നോക്കാം. ആദ്യമേ blogger.com എന്നുള്ള സൈറ്റിൽ പോവുക, blogger.com. Okay, അപ്പോൾ ഇതിൽ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, സൈനപ്പ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലൊരു ഡാഷ്ബോർഡ് ലഭിക്കും. അപ്പോൾ ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഞാനൊരു 4 ബ്ലോഗുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ന്യൂ പോസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ന്യൂ പോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ന്യൂ പോസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഓൾറെഡി ഒരു നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഴുതി തയ്യാറാക്കിയ ആർട്ടിക്കിള് ഞാനത് കോപ്പി ചെയ്യുന്നു. നോട്ട്സ് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് കോപ്പി ചെയ്യുന്നു, നേരെ ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുന്നു. അത്രേ ഉള്ളൂ, that's it. Okay, എങ്ങനെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് വിഷയം. ഇത് കോപ്പി ചെയ്ത് ടൈറ്റിലായിട്ട് ഞാനിവിടെ ടൈറ്റിൽ എങ്ങനെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാം. ഓക്കെ, അതിനുശേഷം ചെയ്യേണ്ട കാര്യം, ഞാൻ ഓൾറെഡി നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഇമേജ്, അത് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഹെഡ്ലൈനിൽ ഇവിടെ ആഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, മുകളിൽ ഒരുപാട് ഐക്കൺസ് കാണാനായിട്ട് സാധിക്കും, ബോൾഡ്, ഇറ്റാലിക്. ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇതുപോലെ തന്നെ ചെയ്യുക. ഇവിടെ ഇൻസേർട്ട് ഇമേജ് ഉണ്ട്, ഇതേ ക്ലിക്ക് ചെയ്യുക. ഇത് മൊബൈൽ ഫോണിൽ അവൈലബിൾ ആണ്, same. Okay, upload from computer, choose file, how to become more creative. Okay, ഇത് ആഡ് ചെയ്യുന്നു. വളരെ ഈസി ആയിട്ട് ചെയ്യാം, സിമ്പിൾ. ഓക്കെ, സെലക്ട് ചെയ്യുന്നു, ഇമേജ് ഇവിടെ വന്നു. ഓക്കെ, പിന്നെ അലൈൻമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ഇതിങ്ങനെ അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, എങ്ങനെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാം. സെൻറ്ററിൽ കൊടുക്കാം, ഇത് മതി. ഓക്കെ, ഇങ്ങനെ വളരെ ഈസി ആയിട്ടൊരു ആർട്ടിക്കിൾ എഴുതാം. ഇതിൽ call to action button add ചെയ്യണം, അതാണ് വളരെ പ്രധാനപ്പെട്ട point. Subscribe my YouTube channel. Okay, subscribe my YouTube channel, click here, click here. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം യൂട്യൂബിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക.
യൂട്യൂബിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം നേരെ ഇവിടെ വന്നു. ഈ ക്ലിക്ക് here എന്നുള്ളത് സെലക്ട് ചെയ്യുക. ക്ലിക്ക് here select ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഇൻസേർട്ട് ഇമേജ് തൊട്ടിപ്പുറത്ത് ഇൻസേർട്ട് ഓർ എഡിറ്റ് ലിങ്ക് എന്നുള്ള ആ ഒരു ഇത് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് open this link in a new window click ചെയ്യുക, അപ്ലൈ കൊടുക്കുക. ഓക്കെ, ലിങ്ക് നിങ്ങളുടെ കോപ്പി ആയിട്ടുണ്ട്. ആ ലിങ്ക് വർക്കിംഗ് ആണ്. Next, join my Facebook private group. Join my Facebook private group. Okay, click here. Select ചെയ്യുന്നു. ഞാൻ നേരെ ഫേസ്ബുക്കിൽ പോന്നു. ഫേസ്ബുക്കിലൂടെ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്യുന്നു. ഓക്കെ, വളരെ ഈസിയാണ്. ഷെയർ, ക്ലിക്ക് here. നേരെ നമ്മൾ ആ ഇൻസേർട്ട് ലിങ്കിൽ പോകുന്നു, ലിങ്ക് പേസ്റ്റ് ചെയ്യുന്നു. ഇത്രേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോഗ് പബ്ലിഷ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, എങ്ങനെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഓർത്ത് ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ബോൾഡാക്കാം. ഓക്കെ, ഓൾറെഡി ബോൾഡാണ്. താഴത്തെ ഒന്ന് ബോൾഡാക്കാം. ഓക്കെ ഓക്കെ, ഇത്രേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് പബ്ലിഷ് ബട്ടനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൺഫേം ചോദിക്കും, കൺഫേം കൊടുക്കുക. ഇങ്ങനെ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോഗുകൾ പബ്ലിഷ് ചെയ്യാം. വളരെ ഈസിയായിട്ട്. ഇപ്പോൾ ഓൾറെഡി പബ്ലിഷായി ഡാഷ്ബോർഡ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഷെയറബിൾ ലിങ്ക് കണ്ടില്ലേ, ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഇതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോഗുകൾ എഴുതി തുടങ്ങാം. ബ്ലോഗുകൾ എന്തിനാണ് എഴുതുന്നത്? നിങ്ങളുടെ ക്ലയൻസിനിടയിൽ ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യാനായിട്ടാണ്. നിങ്ങളുടെ ബ്രാൻഡിനെ പറ്റിയും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ കമ്പനിയെക്കുറിച്ചും ബ്രാൻഡിനെക്കുറിച്ചും പ്രോഡക്റ്റുകളെക്കുറിച്ചും ആളുകളിലേക്ക് പരിചയപ്പെടുന്ന രീതിയിൽ ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യുന്നതിനാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഏറ്റവും വളരെ സാധ്യതയുള്ളൊരു കാര്യമാണ് ബ്ലോഗ്. ഓക്കെ, അപ്പോൾ അത് ഇന്ന് തന്നെ നിങ്ങൾ എഴുതി തുടങ്ങാം. ഓക്കെ, ഓൾ the best. അതുപോലെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം ആളുകളിലേക്ക്. നിങ്ങളുടെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക. Okay, all the best. Thank you.